Welcome back to Geno Tech Vlogs. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ലാസ്റ്റ് വരാൻ പോകുന്ന ചില ഫോണുകളെ പറ്റിയിട്ടും രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ സ്റ്റാർട്ടിങ്ങിൽ വരാൻ പോകുന്ന ചില ഫ്ലാഗ്ഷിപ്പ് ഫോണുകളെ പറ്റിയിട്ടാണ്. സോ നമുക്ക് നേരം കളയേണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് നമ്മൾ പറയാൻ പോകുന്നത് Samsung Galaxy S twenty six Ultra. So ഈ ഒരു ഫോണിനെ പറ്റി പറയണേക്ക് മുന്നേ നമ്മുടെ പേജ് ഇപ്പോഴും വീഡിയോസ് കാണുന്നുണ്ട്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള കിഡിലൻ ടെക് വീഡിയോസ് ഡെയിലി നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. So S twenty six Ultra എന്ന് പറയുമ്പോൾ പണ്ടത്തെ S twenty two Ultra, S twenty three Ultra എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു വെയിറ്റ് ഇപ്പം ഇല്ല അല്ലേ? പണ്ട് ആപ്പിളിൽ കട്ട കോമ്പറ്റീഷൻ കൊടുത്തോണ്ടിരുന്ന ഒരു സീരീസ് ആണ് സാംസങ്ങിന്റെ എസ് സീരീസ്, അതായത് അൾട്രാ സീരീസ് എന്ന് പറയുന്നത്. എന്നാൽ ഇന്ന് ആ ഒരു സ്ഥാനത്ത് ആപ്പിളിന് കട്ടയ്ക്ക് കോമ്പറ്റീഷൻ കൊടുക്കുന്ന ആൻഡ്രോയിഡ് ഫോണുകളായിട്ട് പല ചൈനീസ് ബ്രാൻഡുകളും മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രധാനമായിട്ടും വിവോ, വൺ പ്ലസ്, ഓപ്പോ, അതുപോലെ തന്നെ റിയൽമി, ഷവോമി പോലുള്ള ബ്രാൻഡുകൾ. സോ എന്താണ് സാംസങ്ങിന് സംഭവിച്ചത്? ഞാനൊരു കട്ട സാംസങ് ഫാനായിരുന്നു. ഞാൻ കുറേ സാംസങ്ങിന്റെ ഫോൺ ഉപയോഗിച്ചിട്ടുണ്ട്. ഞാൻ സാംസങ്ങിനെ പലപ്പോഴും സപ്പോർട്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. സാംസങ്ങിന്റെ ഗ്രീൻ ലൈൻ ഇഷ്യൂസ് പല ആൾക്കാരും ശക്തമായിട്ട് അടിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞ ഒരാളായിരുന്നു. ബട്ട് സ്വന്തം കേസിലെ അവസ്ഥ വരുമ്പോഴാണ് മോനെ അത് കറക്റ്റായിട്ട് മനസ്സിലാവുക. എന്റെ ഒരു സെക്കൻഡറി ഫോണായിട്ടുള്ള സാംസങ്ങിന്റെ A seventy three five G എന്ന് പറയുന്ന ഫോണിൽ ഒരു പ്രശ്നമില്ലാണ്ട് ചുമ്മാ ഒരു ഗ്രീൻ ലൈൻ വന്നു. അതായത് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് കഴിഞ്ഞിരുന്നു, ലേറ്റസ്റ്റ് അവരൊരു ഭയങ്കര ചേഞ്ച് ആയിട്ടുള്ളൊരു അപ്ഡേറ്റ് കഴിഞ്ഞിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കാലം കഴിഞ്ഞപ്പോഴേക്കും ഗ്രീൻ ലൈൻ സംഭവം വന്നു. ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചപ്പോൾ പേടിക്കേണ്ട, സാംസങ് ഗ്രീൻ ലൈൻ ഇഷ്യൂ വരുന്ന ഫോണുകൾക്ക് ഡിസ്പ്ലേ മാറി കൊടുക്കുന്നുണ്ടെന്നുള്ളൊരു വാർത്ത കേട്ട് ഞാൻ നേരെ ഷോറൂമിലേക്ക് പോയി. അവിടെ കൂടി ഞാൻ സംസാരിച്ചു, ചേട്ടാ എന്റെ phone A seventy three five G ആണ്, നിങ്ങൾ ഡിസ്പ്ലേ മാറി തരുമല്ലോ എന്നുള്ള രീതിയിൽ ഞാൻ കൊടുത്തപ്പോൾ അവർ പറഞ്ഞു എ സീരീസിന് ഞങ്ങൾ ഡിസ്പ്ലേ മാറി തരില്ല, സാറിന് വേണമെങ്കിൽ കസ്റ്റമർ കെയറിലേക്ക് വിളിച്ചോളൂ. ഞാൻ മലയാളം പ്രിഫർ ചെയ്തിട്ട് അവർ സംസാരിച്ചു തുടങ്ങിയത് ഇംഗ്ലീഷിലായിരുന്നു. കുഴപ്പമില്ല, ഇംഗ്ലീഷെങ്കിൽ ഇംഗ്ലീഷ് നമ്മൾ തട്ടിമുട്ടിയിട്ട് കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചു. അപ്പോഴും അവർ പറഞ്ഞത് എ സീരീസ് എന്ന് പറയുന്ന ഫോണിലെ അല്ലെങ്കിൽ എ സീരീസ് ഫോണുകളിൽ ഡിസ്പ്ലേ മാറി കൊടുക്കില്ല എന്നുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ശരി, നിങ്ങൾ എ സീരീസിൽ മാറണ്ട, നമുക്ക് ഡിസ്പ്ലേ കാശ് കൊടുത്ത് മാറാന്ന് ചോദിച്ചപ്പോൾ പതിനായിരം രൂപയാണ് ഡിസ്പ്ലേക്ക് പറഞ്ഞത്. പതിനായിരം രൂപ. ആ ഫോണ് രണ്ടു കൊല്ലം മുന്നേ എടുക്കുമ്പോൾ നാൽപ്പതിനായിരം രൂപയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാനൊരു രണ്ട് കൊല്ലം കഴിഞ്ഞതിന് ശേഷം വീണ്ടും അവർക്കൊരു ഇൻവെസ്റ്റ്മെന്റ് കൊടുക്കണം എന്നാണ് അവർ പറയണത്. സോ തീർച്ചയായിട്ടും നമ്മൾ പൈസ കൊടുത്ത് മാറ്റിയിട്ടില്ല, നമ്മൾ എന്തായാലും കൺസ്യൂമർ കോർട്ടിൽ ഒരു കേസ് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് നമ്മുടെ കേരളത്തിന്റെ ക്ലൈമറ്റിന്റെ പ്രശ്നങ്ങളായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. ബട്ട് ഇത് കേരളത്തിന്റെ ക്ലൈമറ്റിന്റെ പ്രശ്നമല്ല, കാരണം ഓൾ ഓവർ ഇന്ത്യയിൽ പല സ്ഥലത്തും ഇത് ഹ്യൂജ് നമ്പറായിട്ട് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് സാംസങ് എസ് സീരീസിന് മാറ്റി കൊടുക്കാന്ന് പറയുന്നത്. ബട്ട് ഏറ്റവും കൂടുതൽ സാംസങ്ങിന്റെ സെയിൽ ചെയ്ത് പോയിട്ടുള്ള സീരീസ് എന്ന് പറയുന്നത് എ സീരീസ് ആയിരിക്കും. എ സീരീസിനും കൂടി അവർ മാറ്റി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ബ്രാൻഡ് തന്നെ കാണാണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. കാരണം വെച്ചാൽ ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്യുന്നത് ഇന്ത്യയിലാണ്. കാരണം ഏറ്റവും പോപ്പുലേറ്റഡ് ആയിട്ടുള്ള ഇന്ത്യയാണ്. ഇന്ത്യയുടെ ക്ലൈമറ്റ് കുറച്ച് ഡിഫിക്കൽട്ടാണ്, പല സ്ഥലത്തും പല പോലെയാണ്. അതുപോലെ തന്നെ രണ്ടാമതായിട്ട് ഏറ്റവും കൂടുതൽ ഈ ഗ്രീൻ ലൈൻ ഇഷ്യൂ റിപ്പോർട്ട് ചെയ്യുന്ന രാജ്യം എന്ന് പറയുന്നത് തായ്ലാൻഡാണ്. ഞാൻ വിചാരിച്ചത് ഇന്ത്യയിൽ മാത്രമാണ് അല്ലെങ്കിൽ കേരളത്തിൽ മാത്രമാണ് ഈ ഇഷ്യൂ എന്ന് വിചാരിച്ചത്. പക്ഷേ തായ്ലാൻഡിലാണ് സെക്കൻഡ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ മൂന്നാമതായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നത് ഫിലിപ്പീൻസിലാണ്. അതുപോലെ തന്നെ യു എസിന്റെ ലോസ് ഏഞ്ചലസിന്റെ പല ഭാഗങ്ങൾ, കൊളംബിയ പോലെയുള്ള ഒരുപാട് കൺട്രീസിൽ ഈ ഗ്രീൻ ലൈൻ ഇഷ്യൂ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഗൈസ്. കുറച്ച് കാലം കഴിഞ്ഞാൽ, അതായത് ഈ എ സീരീസിലും കൂടി ഈ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവർക്ക് ഹ്യൂജ് ആയിട്ടുള്ള ഒരു ലോസിലേക്കാണ് സാംസങ് കമ്പനി പോകുന്നത്. അതിനേക്കാൾ ഭേദം ഇപ്പോൾ അവർ റീപ്ലേസ് ചെയ്ത് കൊടുക്കാം എന്നുള്ളൊരു കണ്ടീഷനിലേക്ക് എത്തുമായിരിക്കും. കാരണം വെച്ചാൽ ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്ന ഫോണ് ഞാൻ ഓരോ സ്ഥലത്തേക്ക് കൊണ്ടുപോകുമ്പോൾ അവർ ചോദിക്കും, ആ സാംസങ്ങിന്റെ ഫോണാണല്ലേ, ഗ്രീൻ ലൈൻ വന്നല്ലേ, മാറ്റി കിട്ടിയില്ല അല്ലേ.
ഇത് ചോദിക്കുമ്പോൾ സാംസങ്ങിന് ഒരു നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് അതിലൂടെ വരുന്നത്. നമ്മളൊന്നും പറഞ്ഞില്ലെങ്കിൽ പോലും വരുന്നുണ്ട്. ഞാൻ ആക്ച്വലി ഇത് വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ച ആളല്ല. ഞാൻ സർവീസ് സെന്ററിൽ പോയിട്ട് അങ്ങനെ ഒരു ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു കാര്യം വീഡിയോയിൽ പറയുന്നത്. So S twenty six Ultra വരുന്നുണ്ട്. കുറച്ചുകൂടി തിന്നറായിട്ടായിരിക്കും, കുറച്ചുകൂടി കർവ്സ് ഒക്കെ സ്മൂത്ത് ആക്കിയിട്ടുണ്ട്. ക്യാമറയിൽ ഫൈവ് എക്സ് ലെൻസിന്റെ ആയിരിക്കും, കുറച്ചുകൂടി ഇമ്പ്രൂവ്മെന്റ്സ് നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സിക്സ്റ്റി വാട്ട്സിന്റെ ഫാസ്റ്റ് ചാർജർ ഉണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. ഇത്തവണ മാഗ്സേഫ് ചാർജറിന്റെ കൂടെ ആയിരിക്കും വരുന്നതെന്നാണ് പറയുന്നത്. ഇതുപോലുള്ള ചെറിയ ചെറിയ അപ്ഡേറ്റ്സ് ഒക്കെ ആയിട്ട്, എന്നാൽ മേജർ ആയിട്ടുള്ള അപ്ഡേറ്റ്സ് ഒന്നും ഇല്ലാണ്ട് എസ് ട്വന്റി സിക്സ് അൾട്രാ ഉടനെ തന്നെ വരുന്നതായിരിക്കും. നെക്സ്റ്റ് പറയാനുള്ള ഫ്ലാഗ്ഷിപ്പ് ഫോൺ എന്ന് പറയുന്നത് നമ്മുടെ ഐക്യൂന്റെ ഫിഫ്റ്റീൻ സീരീസിന് വേണ്ടിയിട്ടാണ്. ഐക്യൂന്റെ തേർട്ടീൻ എന്ന് പറഞ്ഞിട്ടുള്ള ഫോൺ ഒരുപാട് സെയിൽസ് നടന്നിട്ടുള്ളതാണ്. ഒരുപാട് പെർഫോമൻസ് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു ഡിവൈസ് ആയിരുന്നു. കുറേ ഗെയിമിംഗ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഫോൺ മേടിച്ചിരുന്നു. മാത്രമല്ല അതിൽ അത്യാവശ്യം നല്ല ടെലിഫോട്ടോ ലെൻസും ക്യാമറ ക്ലാരിറ്റി ഒക്കെ ഉണ്ടായിരുന്നു. എന്നാൽ I Q fifteen വരാൻ പോവാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഇമ്പ്രൂവ്മെന്റോട് കൂടിയിട്ടാണ് വരുന്നത്. ഏഴായിരം എം എച്ചിന്റെ ബാറ്ററി, ഹൺഡ്രഡ് വാട്ട്സിന്റെ ഫാസ്റ്റ് ചാർജിംഗ് ഒക്കെ ഉണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. ഡിസ്പ്ലേ നോക്കുകയാണെങ്കിൽ വൺ ഫോർട്ടി ഫോർ ഹെർട്സിന്റെ L T P display ആയിരിക്കും. ഗെയിമിങ്ങിന് കുറച്ചുകൂടി പ്രിഫറൻസ് കൊടുത്തുള്ള ഡിസ്പ്ലേ ആയിരിക്കും. അതുപോലെ തന്നെ ക്യാമറ മെഗാ പിക്സലിന് നല്ല രീതിയിൽ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. ഇനി പറയാനുള്ളത് നമ്മുടെ ഷവോമി സെവൻറ്റീൻ പ്രോനെ പറ്റിയിട്ടാണ്. നിങ്ങൾ ഓൾറെഡി അറിഞ്ഞു കാണും. സോ അങ്ങനെ ഒരു ഫോൺ നമ്മുടെ ഇന്ത്യയിലും വരാൻ പോകുന്നുണ്ട്. അതും മിക്കതും നമ്മുടെ ഈ ഒരു ഇയർ ലാസ്റ്റിൽ ഡിസംബർ നവംബർ ആ ഒരു സമയത്തായിട്ട് വരാൻ ചാൻസ് ഉണ്ട്. സോ സെവൻറ്റീൻ പ്രോ എന്ന് പറഞ്ഞ പേര് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം ആപ്പിളിന്റെ സെവൻറ്റീൻ പ്രോ ഇറങ്ങിയ സമയത്ത് തന്നെ ഞങ്ങൾക്കും സെവൻറ്റീൻ പ്രോ ഉണ്ടെന്ന് പറഞ്ഞ് ഇറക്കിയിട്ടുള്ള ഷവോമിയുടെ ഒരു ചീപ്പ് സ്ട്രാറ്റജി ഉണ്ടല്ലോ, അത് വളരെ മോശമായി പോയി. കാരണം അത് വേൾഡ് വൈഡ് ഒരു അറ്റൻഷൻ കിട്ടാൻ വേണ്ടി ചെയ്തതായിരിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള ചീപ്പ് പരിപാടികളൊക്കെ ചൈനക്കാർ മാത്രമേ കാണിക്കുള്ളൂ. Xiaomi seventeen Pro, Xiaomi seventeen Pro Max എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ പേരിടുന്ന പരിപാടി അത് വളരെ അലമ്പായി പോയെന്നാണ് എന്റെ അഭിപ്രായം. ബട്ട് അത് ഇഷ്ടപ്പെട്ടുള്ള ആൾക്കാർ ഇട്ട് എടുത്തോട്ടെ. നമുക്ക് ഡിവൈസിനെ പറ്റി നോക്കിയാൽ മതിയല്ലോ. ഡിവൈസിനെ പറ്റി നോക്കുകയാണെങ്കിൽ ഏഹ് അത്യാവശ്യം നല്ല പെർഫോമൻസ് ഉള്ള, ബാറ്ററി ബാക്കപ്പ് ആവശ്യത്തിനുള്ള ഒരു കോമ്പാക്ട് ഫോൺ ആയിരിക്കും. സോ സ്നാപ്ഡ്രാഗന്റെ എയ്റ്റ് എലീറ്റ് ജെൻ ഫൈവ് തന്നെയാണ് അതിലും വരുന്നത്. പിന്നെ എനിക്ക് ഈ ഒരു ഫോണിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ഇതിന്റെ റിയർ സൈഡിൽ വന്നിട്ടുള്ള ഡിസ്പ്ലേ ആണ്. ആ ഒരു ഡിസ്പ്ലേ വളരെ യൂസ്ഫുൾ ആണ്. എന്താണെന്ന് ഞാൻ പറയാം. നമ്മുടെ സാംസങ്ങും ഇതുപോലുള്ള ഫ്ലിപ്പ് ഫോണുകളൊക്കെ ഇറക്കുന്നുണ്ട്. അതിൽ നമുക്ക് റിയർ ക്യാമറ ഉപയോഗിക്കാൻ പറ്റും ഡിസ്പ്ലേയിൽ നോക്കിയിട്ടെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അതൊന്നും പ്രാക്ടിക്കലി അത്ര പോസിബിൾ അല്ല. ബട്ട് ഈ ഒരു സാധനം എന്തായാലും നെസസറി ആണ്. കാരണം നമ്മളൊരു വ്ളോഗ് ചെയ്യുന്ന ആളാണ്, അല്ലെങ്കിൽ നമുക്ക് റിയർ ക്യാമറയിൽ ഹൈ ക്വാളിറ്റി വീഡിയോസ് എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു സംഭവം ട്രൈപോഡിൽ വെച്ച് കഴിഞ്ഞാൽ അവിടെ എന്താ നടക്കണമെന്ന് കാണാൻ പറ്റാത്തൊരു അവസ്ഥയാണ് ബാക്കി ഫോണുകൾ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ കാണാം. എന്നാൽ ഇതൊരു പക്ക വ്ളോഗിങ് പർപ്പസിന് വേണ്ടിയിട്ടുള്ള ഒരു ഫോണാന്ന് പറയാൻ പറ്റും. കാരണം ഇതിൽ റിയർ ക്യാമറയിൽ എടുക്കുന്ന ഹൈ ക്വാളിറ്റി വീഡിയോസ് കാണാനായിട്ട് ഒരു ഡിസ്പ്ലേ അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതൊന്നും പറയാനില്ല. സംഗതി ഡിസൈനിന്റെ കാര്യത്തിലും പേരിന്റെ കാര്യത്തിലൊക്കെ നമ്മുടെ ആപ്പിളിന്റെ സെവൻറ്റീൻ പ്രോനെ അടിച്ചു മാറ്റിയിട്ടുണ്ടെങ്കിലും ഫീച്ചേഴ്സിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇതൊരു ഫീച്ചർ റിച്ച് ആയിട്ടുള്ള ഫോണാണ്. ബട്ട് ചൈനീസ് ഫോണാണ്, അതിന്റെതായിട്ടുള്ള യു ഐ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. എന്നിരുന്നാലും ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നല്ല ഫീച്ചേഴ്സ് ഉള്ള ഒരു ഫോണാണ്. മാത്രമല്ല ഷവോമിയുടെ സെവൻറ്റീൻ എന്ന് പറഞ്ഞിട്ടുള്ള ഡിവൈസുകളും സ്നാപ്ഡ്രാഗന്റെ എയ്റ്റ് എലൈറ്റ് ജെൻ ഫൈവ് വെച്ചിട്ട് വരാനുള്ള സാധ്യത ഉണ്ടെന്നാണ് പറയുന്നത്. ഇനി നമ്മുടെ ഓപ്പോന്റെയും ഒരു ഫ്ലാഗ്ഷിപ്പ് ഫോൺ വരുന്നുണ്ട്. ഓപ്പോന്റെ ഫൈൻഡ് എക്സ് നയൻ സീരീസിലെ ഫോണുകളാണ് വരാൻ പോകുന്നത്. ഓപ്പോന്റെ Find X nine Pro, Find X nine എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് ഫോണുകൾ വരാൻ പോകുന്നുണ്ട്. അതും ഇന്ത്യയിൽ ലോഞ്ച് ആവുമെന്നാണ് പറയുന്നത്. സോ ഇത്തവണയും അവരുടെ ക്യാമറയിൽ ഹാസൽ ബ്ലേഡിന്റെ കൊളാബറേഷൻ ഉണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. പുതിയതായിട്ട് വരുന്ന വൺ പ്ലസിന്റെ സീരീസിലൊക്കെ ആ ഒരു ഹാസൽ ബ്ലാഡിന്റെ കൊളാബറേഷൻ അവസാനിപ്പിച്ചു. പകരം അവരൊരു പെർട്ടിക്കുലർ ഇമേജ് ജനറേഷൻ എഞ്ചിനൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ but Oppo Find X nine എന്ന് പറയുന്ന ഡിവൈസിൽ ഇപ്പോഴും നമ്മുടെ ഹാസൽ ബ്ലേഡിന്റെ കൊളാബറേഷൻ ഉണ്ട്. മാത്രമല്ല, ഇതിൽ ചിപ്സെറ്റ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഡൈമെൻസിറ്റിയുടെ നയൻ ഫൈവ് ഡബിൾ സീറോ എന്ന് പറഞ്ഞിട്ടുള്ള ചിപ്സെറ്റ് ആണ് വരുന്നത്. സ്നാപ്ഡ്രാഗന്റെ eight elite gen five afford ചെയ്യാനുള്ള ഒരു സെറ്റപ്പ് ഉണ്ടായിട്ടുണ്ടായിരിക്കില്ല. എന്നാലും കുഴപ്പമില്ല. ഡൈമെൻസിറ്റി സംബന്ധിച്ച് അവരുടെ ഏറ്റവും ലെ- വലിയ ഫ്ലാഗ്ഷിപ്പ് പ്രോസറാണ് Dimensity nine five double zero എന്ന് പറയുന്നത്. സോ ആ ഒരു പ്രോസറായിരിക്കും ഈ ഒരു ഫൈൻഡ് സീരീസ് വരാൻ പോകുന്നത്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഇനി വരുന്ന ചൈനീസ് ബ്രാൻഡുകളുടെ ഫോണുകൾ, പ്രത്യേകിച്ച് ബി ബി കെയുടെ അണ്ടറിൽ വരാൻ പോകുന്ന ഫോണുകളിലൊക്കെ അവർ ടു ഹൺഡ്രഡ് മെഗാ പിക്സലിന്റെ പുതിയൊരു സെൻസർ അവതരിപ്പിച്ചിട്ടുണ്ട്. അതൊരു ടു ഹൺഡ്രഡ് മെഗാ പിക്സലിന്റെ പെരിസ്കോപ്പിക് ലെൻസാണ്. സോ അതായത് നമുക്ക് വളരെ അകലെയുള്ള images two hundred mega pixel ക്ലാരിറ്റിയിൽ എടുക്കാൻ പറ്റുന്നതാണ് പറയുന്നത്. അതെന്തായാലും അടിപൊളി ഒരു കാര്യമാണ്. സോ ആ ഒരു ലെൻസ് നമ്മുടെ ഓപ്പോന്റെ ഫൈൻഡ് എക്സ് നയനിലും വരുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ വിവോന്റെ എക്സ് ത്രീ ഹൺഡ്രഡിലും വരുന്നുണ്ട്. പിന്നെ നമ്മുടെ റിയൽമിയുടെ ജി ടി എയ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഡിവൈസിലും വരുന്നുണ്ട്. സോ ഇതുപോലെ കുറെ ഈ ബി ബി കെ അണ്ടറിലുള്ള ഒരുപാട് ഫ്ലാഗ്ഷിപ്പ് ഫോണുകളിൽ ഇനി ഈ ഒരു സെൻസർ കാണാൻ സാധിക്കും. ഇരുന്നൂറ് മെഗാ പിക്സലിന്റെ പെരിസ്കോപ്പിക് ലെൻസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മോനെ സീനായിരിക്കും. സോ ഫൈൻഡ് എക്സ് സീരീസിൽ, ഫൈൻഡ് എക്സ് നയൻ സീരീസിൽ വരുന്നത് two hundred mega pixel telephoto, അതുപോലെ അമ്പത് മെഗാ പിക്സലിന്റെ ക്യാമറാസ്, സോണിയുടെ ക്യാമറാസ് ആണ് വരുന്നത്. സോ അങ്ങനെ ഒരുപാട് അടിപൊളി ഫീച്ചേഴ്സ് ഉള്ള ഒരു ഫോണായിരിക്കും നമ്മുടെ ഓപ്പോന്റെ ഫൈൻഡ് എക്സ് നയൻ അല്ലെങ്കിൽ ഫൈൻഡ് എക്സ് നയൻ പ്രോ എന്ന് പറയുന്നത്. അങ്ങനെ നമ്മുടെ വൺ പ്ലസിന്റെ ഫിഫ്റ്റീൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡിവൈസ് ഇറങ്ങാൻ പോവാണ്. സ്നാപ്ഡ്രാഗന്റെ എയ്റ്റ് എലിറ്റ് ജെൻ ഫൈവ് എന്ന് പറഞ്ഞിട്ടുള്ള ചിപ്സെറ്റ് വെച്ചിട്ടായിരിക്കും ഇറങ്ങുന്നുണ്ടായിരിക്കും. അത്യാവശ്യം നല്ല ക്യാമറ പെർഫോമൻസ് ഉണ്ടായിരിക്കും. എന്നാൽ ഇത്തവണ അവർ സാധാരണ ഇറക്കാറുള്ള ഹാസൽ ബ്ലേഡ് എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനിയുടെ കൊളാബറേഷൻ അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇനി മുതൽ വൺ പ്ലസിന്റെ തന്നെ ഒരു സെൽഫ് ആയിട്ടുള്ള ഇമേജ് ജനറേഷൻ എഞ്ചിൻ ആയിരിക്കും ഇതിൽ യൂസ് ചെയ്യുന്നുണ്ടായിരിക്കാം. സോ നോക്കാം എങ്ങനെയുണ്ട് ഇതിന്റെ പെർഫോമൻസ് എന്നുള്ളത് കണ്ടറിയാം. പിന്നെ അത്യാവശ്യം ബാറ്ററിയുടെ സൈഡിൽ നിന്നും ആ, ബാക്കി ഫീച്ചേഴ്സിലൊക്കെ നല്ല രീതിയിൽ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായിട്ടുണ്ട്. സോ വൺ പ്ലസിന്റെ ഫിഫ്റ്റീനും ഇറങ്ങുന്നുണ്ട്. വിവോയുടെ എക്സ് ത്രീ ഹൺഡ്രഡ് എന്ന് പറയുന്ന സീരീസ് ഓൾറെഡി ചൈനയിൽ ലോഞ്ച് ആയിട്ടുണ്ട്. അതും ഈ ഒരു ഡിസംബറിൽ നമ്മുടെ ഇന്ത്യയിലോട്ട് ലോഞ്ച് ചെയ്യാൻ പോവാണ്. സോ ഈ ഒരു ഫോണിലും ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു two hundred mega pixel periscopic lens setup ഒക്കെ ഉണ്ട്. സോ അത്യാവശ്യം നല്ല രീതിയിലുള്ള ക്യാമറ സെറ്റപ്പ് ഒക്കെ വരുന്ന ഒരു ഡിവൈസ് തന്നെയായിരിക്കും. പിന്നെ ഇതിലും നമുക്ക് സ്നാപ്ഡ്രാഗന്റെ ചിപ്സെറ്റ് എല്ലാം അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലും നമുക്ക് ഡൈമെൻസിറ്റിയുടെ നയൻ ഫൈവ് ഡബിൾ സീറോ എന്ന് പറഞ്ഞിട്ടുള്ള ഫ്ലാഗ്ഷിപ്പ് പ്രോസറാണ് വരുന്നത്. സോ അത്യാവശ്യം നല്ല ഫോട്ടോഗ്രാഫിയും അത്യാവശ്യം നല്ല വീഡിയോഗ്രാഫി ഒക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഡിവൈസ് ആയിരിക്കും. ഇപ്പൊ എനിക്ക് പറയുകയാണെങ്കിൽ നമ്മുടെ ആപ്പിളിനെ ഓപ്പോസിറ്റ് ആയിട്ട് കട്ടയ്ക്ക് കട്ടയ്ക്ക് പിടിച്ച് നിൽക്കാൻ പറ്റുന്ന ഒരു ബ്രാൻഡ് എന്ന് പറയുന്നത് ആൻഡ്രോയിഡിൽ വിവോ തന്നെ ആയിരിക്കും. ഓവറോൾ നോക്കുകയാണെങ്കിലും വിവോ തന്നെ ആയിരിക്കും ബെസ്റ്റ്. ബട്ട് ഒരു I O S Android എന്നുള്ള കൺസെപ്റ്റിൽ ആപ്പിളിന് ഓപ്പോസിറ്റ് ആയിട്ട് നിൽക്കാൻ ഇപ്പോൾ കേപ്പബിൾ ആയിട്ടുള്ള ഒരു ഡിവൈസ് എന്ന് പറയുന്നത് വിവോന്റെ സീരീസ് ആയിരിക്കും. ഒരുപാട് ടെസ്റ്റ് വീഡിയോസ് നമ്മുടെ യൂട്യൂബിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആ ഒരു വീഡിയോസിലൊക്കെ നോക്കുമ്പോൾ ഫോട്ടോ റിസൾട്ടുകളാണെങ്കിലും അല്ലെങ്കിൽ വീഡിയോ റിസൾട്ടുകളിലാണെങ്കിലും ഒക്കെ ഫൈനലി നമ്മുടെ വിവോ ആണ് വിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ വിവോ നല്ല കാര്യമായിട്ടുള്ള ഒരു റിസർച്ച് ക്യാമറ സൈഡിൽ നടത്തുന്നുണ്ട്. സോ പ്രത്യേകിച്ച് Vivo X three hundred series, അതായത് ത്രീ ഹൺഡ്രഡ് അല്ലെങ്കിൽ എക്സ് ത്രീ ഹൺഡ്രഡ് പ്രോ അല്ലെങ്കിൽ X three hundred pro ultra എന്ന് പറഞ്ഞിട്ടുള്ള ഡിവൈസുകളിലൊക്കെ നല്ല അടിപൊളി ക്യാമറാസ് ആയിരിക്കും വരിക, ഒന്നും പറയാനില്ല. അൾട്രാ സീരീസ് ഇന്ത്യയിലെത്തുമെന്ന് അറിയില്ല. എന്തായാലും എക്സ് ത്രീ ഹൺഡ്രഡും എക്സ് ത്രീ ഹൺഡ്രഡ് പ്രോവും നമ്മുടെ ഇന്ത്യയിൽ വരാൻ ചാൻസ് ഉണ്ട്. മേ ബി ഇനി എക്സ് ത്രീ ഹൺഡ്രഡ് മിനി എന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. അതൊക്കെ ഇന്ത്യയിൽ വരുമെന്ന് പറയാൻ പറ്റില്ല. എന്തായാലും അടിപൊളി ക്യാമറ ഫോൺസ് ആയിരിക്കും. സോ ഇനി ലാസ്റ്റ് പറയാനുള്ളത് നമ്മുടെ റിയൽമിയുടെ ജി ടി എയ്റ്റ് പ്രോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡിവൈസിന് വേണ്ടിയിട്ടാണ്. ഈ ഒരു ഡിവൈസ് കംപ്ലീറ്റ്ലി ഒരു പെർഫോമൻസ് ഡിവൈസ് ആയിരിക്കും. അത്യാവശ്യം നല്ല ക്യാമറ ക്വാളിറ്റി ആയിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ടു ഹൺഡ്രഡ് മെഗാ പിക്സലിന്റെ പെരിസ്കോപ്പിക് ലെൻസ് ഒക്കെ ഈ ഒരു ഫോണിൽ വരുന്നതാണ് പറയുന്നത്. സോ ഫോട്ടോഗ്രാഫി സൈഡിൽ നിന്ന് നല്ലൊരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായിട്ടുണ്ട് റിയൽമിക്ക്. അതുപോലെ തന്നെ ഒരു പെർഫോമൻസ് ഫോൺ ആയിരിക്കും. സ്നാപ്ഡ്രാഗന്റെ എയ്റ്റ് എലൈറ്റ് ജെൻ ഫൈവ് തന്നെയായിരിക്കും ഇതിൽ വരുന്നുണ്ടായിരിക്കും. അത്യാവശ്യം നല്ല ബാറ്ററി, ഫാസ്റ്റ് ചാർജിങ് കാര്യങ്ങളൊക്കെ തന്നെ വരുന്നുണ്ട്. സോ ക്യാമറ സൈഡ് നോക്കുകയാണെങ്കിലും ബാറ്ററി സൈഡ് നോക്കുകയാണെങ്കിലും നല്ല രീതിയിലുള്ള ഇമ്പ്രൂവ്മെന്റ്സ് ഈ ഒരു ഫോണിൽ ഉണ്ടായിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഫോണിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ഒരു ഫോണിന്റെ റിയർ സൈഡിൽ നമുക്ക് ഡിസൈൻസ് മാറ്റാൻ പറ്റും. ക്യാമറ മൊഡ്യൂളിന്റെ ഡിസൈൻസ് നമുക്ക് മാറ്റാൻ പറ്റും. അവർ ഏകദേശം ഒരു മൂന്നോ നാലോ ഡിസൈൻസ് ഓൾറെഡി ഇവർ കാണിച്ചിട്ടുണ്ട്. ഈ ഒരു ഡിസൈനിലേക്കൊക്കെ അവരെ ക്യാമറ മൊഡ്യൂൾ ഡിസൈൻ മാറ്റാൻ പറ്റുന്നതാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു ഫീച്ചർ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അഡീഷണൽ ആയിട്ട് നമ്മുടെ തേർഡ് പാർട്ടി കമ്പനീസ് അത്യാവശ്യം ഡിസൈൻസ് ഈ ഒരു ഫോണിലേക്ക് വേണ്ടി ഇറക്കും. അപ്പം നമുക്ക് ഐഫോണിന്റെ ഡിസൈൻ വേണോ, സാംസങ്ങിന്റെ ഡിസൈൻ വേണോ, ഏത് ഡിസൈൻ വേണോ എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് ക്യാമറ മൊഡ്യൂളിന്റെ മുകളിൽ ചെറിയൊരു സംഭവങ്ങളൊക്കെ നടത്താൻ പറ്റും. എന്ന് എക്സാക്ട് ആ ക്യാമറ ലൊക്കേഷൻസ് മാറ്റാൻ ഏഹ്, ഒരു പരിധി വരെ പറ്റുള്ളൂ. എന്നിരുന്നാലും നമുക്ക് പല പല ഡിസൈൻസ് പിടിക്കാൻ പറ്റും. അപ്പോൾ ഒരു ഫോൺ വാങ്ങിച്ച് നമ്മൾ ബോറടിച്ച് കഴിഞ്ഞാൽ വേറെ ഡിസൈനിലേക്ക് മാറ്റി നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇതുപോലുള്ള ഡിസൈൻ റിലേറ്റഡ് ആയിട്ടുള്ള ചില പരിപാടികളൊക്കെ ആയിട്ടാണ് ഈ ഒരു റിയൽമിയുടെ ജി ടി എയ്റ്റ് പ്രോ എന്ന് പറഞ്ഞിട്ടുള്ള ഡിവൈസ് വരുന്നത്. സോ ഇത് എന്തായാലും ഒരു പെർഫോമൻസ് ഫോൺ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കം ഉണ്ടായിരിക്കില്ല. സോ ഇതൊക്കെയാണ് ഗൈസ് ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ലാസ്റ്റിലും രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ ഫസ്റ്റും ഒക്കെ ആയിട്ട് വരാൻ പോകുന്ന അടിപൊളി ഫ്ലാഗ്ഷിപ്പ് ഫോണുകൾ. ചൈനീസ് ബ്രാൻഡുകൾ അങ്ങോട്ട് കയറി മേയാൻ പോവാണ്. കൊറിയൻ ബ്രാൻഡായിട്ടുള്ള സാംസങ് മിക്കവാറും ഔട്ട് ആവാനുള്ള ചാൻസ് ഉണ്ട്. കാരണം അത്ര അധികം അടിപൊളി ഫീച്ചേഴ്സ് ആയിട്ടാണ് വരുന്നത്. സംഗതി ഈ ഒരു പെരിസ്കോപ്പിക് ലെൻസും ഹൺഡ്രഡ് എക്സ് സൂം ഒക്കെ സാംസങ് ഇൻവെന്റ് ചെയ്തുവെങ്കിലും അവർക്ക് കുറച്ച് കാലം അത് വെച്ച് പിടിച്ച് നിന്നാ- നിൽക്കാൻ പറ്റി. അതിനപ്പുറത്തേക്ക് അവർ പുതിയൊരു ഇൻവെൻഷനോ അല്ലെങ്കിൽ അവരുടെ സർവീസ് സെന്ററിലുള്ള അല്ലെങ്കിൽ സർവീസിലുള്ള ഇമ്പ്രൂവ്മെന്റോ ഒന്നും കൊണ്ടുവരാത്ത കാരണം മിക്കവാറും സാംസങ് എന്ന് പറയുന്ന സാധനം അടിച്ചു പോകാനുള്ള ചാൻസ്. കാരണം അത്രയും പവർഫുൾ ആയിട്ടാണ് ചൈനീസ് ബ്രാൻഡുകൾ വരുന്നത്. അവരതിനനുസരിച്ച് മാറ്റി സെറ്റായി വരികയാണെങ്കിൽ ഓക്കെ. അവർ അത്ര നിസ്സാരക്കാരൊന്നല്ല. കാരണം ഓൾറെഡി പല ജനറേഷനായിട്ട് സാംസങ് എന്ന് പറയുന്ന ബ്രാൻഡ് ഇവിടെ ഉള്ളതാണ്. അവർ പല പല സ്ട്രാറ്റജി ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു പൊസിഷനിൽ നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും അവരതുപോലെ എന്തെങ്കിലും സ്ട്രാറ്റജി ഉപയോഗിച്ച് കസ്റ്റമേഴ്സിനെ കുറച്ചുകൂടി മനസ്സിലാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് അവർക്ക് മാർക്കറ്റിൽ നിൽക്കാൻ പറ്റും. അല്ലെങ്കിൽ അവർക്ക് നല്ല രീതിയിലുള്ളൊരു തിരിച്ചടി കിട്ടാനുള്ള സാധ്യത ഉണ്ടെന്നാണ് ഞാൻ എനിക്ക് തോന്നുന്നത്. സോ ഇത്രയൊക്കെ പറയാനുള്ള ഗൈസ്. അടുത്ത വീഡിയോ ആയിട്ട് കാണാതിരിക്കും. Bye, geno tech vlogs.